ഓൺലൈൻ വ്യാപാരത്തിനും ചെയിൻ ഷോപ്പുകളുടെ കടന്നുകയറ്റത്തിനുമെതിരെ ക്യാമ്പയിന് തുടക്കം. സൗത്ത് വിഷന്റെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് എന്ന ആശയമുയർത്തിയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. ജില്ലയിൽ 40 കേന്ദ്രങ്ങളിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കും.
നമുക്കറിയാവുന്നതുപോലെ കേരള സംസ്ഥാനത്ത് മാത്രം പ്രവർത്തിച്ചുകൊണ്ട് രാജ്യത്ത് കേബിൾ ടിവി മേഖലയിലും ഇന്റർനെറ്റ് മേഖലയിലും വളരെ ഉയർന്ന സ്ഥാനങ്ങൾ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കമ്പനിയാണ്. ഇന്ന് കേരളത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ ബഡ്ജറ്റിന് അനുകൂലമായിട്ടുള്ള താരിഫുകൾ നിശ്ചയിച്ചുകൊണ്ട് അവരുടെ എല്ലാവിധ സേവനങ്ങളും കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന കമ്പനിയാണ്.
ഓൺലൈൻ പർച്ചേസും ചെയിൻ ഷോപ്പുകളും സാധാരണ കച്ചവട മേഖലകളെ തകർത്തെറിയുകയാണ്. ഈ രീതി പ്രാദേശിക വ്യാപാരികളുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, നാടിന്റെ സമ്പത്ത് നമ്മുടെ നാടിനും സംസ്ഥാനത്തിനും രാജ്യത്തിനും തന്നെ പുറത്തേക്ക് പോകുന്നു എന്നത് ഗൗരവത്തോടെ കാണേണ്ടതാണ്. ഓൺലൈൻ ഷോപ്പിംഗും സ്വദേശ വിദേശ കോർപ്പറേറ്റ് കമ്പനികളുടെ ചെയിൻ ഷോപ്പുകളും ചെറുകിട കച്ചവട മേഖലകളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതോടൊപ്പം നാടിന്റെ സാമ്പത്തിക സന്തുലിതാവസ്ഥയെയും വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഈ അപകടകരമായ അവസ്ഥയും ചെറുകിട വ്യാപാരികൾ നിലനിൽക്കേണ്ടതായ നാടിന്റെ ആവശ്യകതയും പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സൗത്ത് വിഷൻ ബോധവൽക്കരണ ക്യാമ്പയിന് കൊല്ലം ജില്ലയിൽ തുടക്കം കുറിച്ചത്. ജില്ലയിലെ 40 കേന്ദ്രങ്ങളിൽ സൗത്ത് വിഷൻ ചാനലിന്റെ ഒരു പ്രോഗ്രാം ടീം സഞ്ചരിച്ച് ഓരോ പ്രദേശത്തെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ പൊതുജനങ്ങളുമായി സംവദിക്കുകയും മേൽപ്പറഞ്ഞ അപകടം അവരെ ബോധ്യപ്പെടുത്തി പൊതുജനങ്ങളെ പ്രാദേശിക കച്ചവട മേഖലകളിലേക്ക് തിരികെ എത്തിക്കുക എന്നതാണ് പരിപാടിയുടെ ഉദ്ദേശ്യ ലക്ഷ്യം. നമ്മുടെ സമ്പത്ത് നമ്മുടെ നാടിന് എന്ന ആശയത്തോടുകൂടി സൗത്ത് വിഷൻ ആരംഭിക്കുന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം കൊല്ലം രാമവർമ്മ ക്ലബ്ബിൽ നടന്നു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ലക്ഷക്കണക്കിനായിട്ടുള്ള ചെറുകിട വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുള്ളതാണ് കേരളം എന്ന് പറയുന്നത്. ആ കേരളത്തെ സംബന്ധിച്ച് പുതിയ ഒരു കോർപ്പറേറ്റ് സംസ്കാരം കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ, എന്ന് പറഞ്ഞാൽ ആദ്യം അത് ചെറിയ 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 സൂപ്പർ മാർക്കറ്റുകളായി കടന്നു വന്നു. പിന്നെ അത് വലിയ മാളുകളായി, ലുലു മാളുകളായി, ഒബ്രോൺ മാളായി. കൊച്ചിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് മാളുകളുണ്ട്, മോറായി, റിലയൻസായി. അങ്ങനെ പണ്ട് ചെറുകിട വ്യാപാര മേഖലകൾ എവിടെയൊക്കെയാണോ സജീവമായിരുന്നത്, അവിടെയൊക്കെ ഇത്തരം മാളുകൾ രൂപപ്പെട്ടതോടുകൂടി തൊഴിലില്ലാതെ പോയ, അനാഥമാക്കപ്പെട്ട ആയിരക്കണക്കിന് ചെറുകിട വ്യാപാര മേഖലകളുടെ കഥകൾ നമ്മുടെ മുമ്പിലുണ്ട്.
സൗത്ത് വിഷൻ ചെയർമാൻ ബിനു പി അധ്യക്ഷത വഹിച്ചു.
നിങ്ങളൊക്കെ വിശദമായുള്ള അവരുടെ ആശയങ്ങളും ചർച്ചകളും ഈ കമ്മിറ്റിയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരം വിഷയങ്ങൾ നിൽക്കുന്ന നമ്മുടെ ഈ പരിപാടി 40 കേന്ദ്രങ്ങൾ നടക്കുമ്പോൾ തന്നെ ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ അവരുടെ നാട്ടിലുള്ള ജനങ്ങളുമായി സംവാദിച്ച് അവരിലുണ്ടാകുന്ന ഈ നാടിന് നഷ്ടപ്പെടുന്ന പൈതൃകം, അതല്ലെങ്കിൽ സാമ്പത്തിക സ്രോതസ്സ് എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാനുള്ള അവസരമാണ്. ഇത്തരം പരിപാടിയിൽ എല്ലാവരും സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ.
സൗത്ത് വിഷൻ മാനേജിംഗ് ഡയറക്ടർ ബിനു ശിവദാസ് വിഷയം അവതരിപ്പിച്ചു.
ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നത് എയർടെല്ലിനെയോ അല്ലെങ്കിൽ ടാറ്റയോ അല്ലെങ്കിൽ ഫ്രഷിനെയോ മോറിനെയോ ഒന്നുമല്ല, ആദിത്യ ബിർളയും ടാറ്റയും ഒന്നുമല്ല. അതിനപ്പുറത്തേക്ക് ഈ മേഖലയിൽ ഇപ്പോൾ പത്തനാപുരം, കൊല്ലം ജില്ലയിലെ മറ്റൊരു ഗ്രാമപ്രദേശമായ പത്തനാപുരം, ആ പത്തനാപുരത്തേക്കാണ് അടുത്ത ലുലു മാളിന്റെ കടന്നുവരവ്. രാഷ്ട്രീയം മാറ്റിവെക്കൂ, മതപരമായ ചിന്തകൾ മാറ്റിവെക്കൂ, സംഘടനാപരമായ വേർതിരിവുകൾ മാറ്റിവെച്ചിട്ട് ഒറ്റക്കെട്ടായി കേരളത്തിലെ വ്യാപാരി സമൂഹത്തിന് പറയാൻ കഴിയണം, കേരളത്തിലെ സാധാരണക്കാരുടെ ജീവിതമാർഗം നഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള മാളുകൾ ഇനി കേരളത്തിൽ വരാൻ പാടില്ല.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ president R Radhakrishnan, Kerala vision executive director Jyothikumar VS, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി മഞ്ജു സുനിൽ, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ treasurer Girish Thakkadam, United merchant chamber ജില്ലാ secretary Austin Bennan, South Vision executive director Suresh Babu P, COA ജില്ലാ സെക്രട്ടറി ഇ നൌഷാദ, COA ജില്ലാ ട്രഷറർ മുരളീധരൻ പിള്ള ജി തുടങ്ങിയവർ പങ്കെടുത്തു.
നാളിതുവരെ ഒരു വിഭാഗവും കൈവയ്ക്കുവാൻ മുതിർന്നിട്ടില്ലാത്ത ഒരു മേഖലയിലേക്ക് സൗത്ത് വിഷൻ അത് കൈവച്ചുകൊണ്ട് കൈകാര്യം ചെയ്യുന്നതിനായി ഒരു വലിയ ദൗത്യമാണ് ഏറ്റെടുത്തത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തന്നെ വിനാശകരമായ ഒരു വിഷയം, അത് അതിന്റെ ഗൗരവത്തിലെടുക്കാത്ത സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് അതിന്റെ ഗൗരവം കൊണ്ടുചെന്നെത്തിക്കുന്നതിന് വേണ്ടി സൗത്ത് വിഷൻ ഏറ്റെടുക്കുന്ന ഈ ദൗത്യത്തിൽ 100 ശതമാനവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതിന്റെ പ്രവർത്തകരും നിങ്ങളോടൊപ്പം ഏതറ്റം വരെയും ഉണ്ടാകുമെന്ന്.
GS Tajugopal നന്ദി രേഖപ്പെടുത്തി. News bureau, Kollam.